നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്യൻ യൂണിയൻ എൻട്രി എക്സിറ്റ് സിസ്റ്റം, അതായത് EES, ഈ വർഷം ഒക്ടോബർ 6-ന് നിലവിൽ വരുമ്പോൾ നിരവധി കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് UKയിൽ നിന്നോ EU ഇതര രാജ്യങ്ങളിൽ നിന്നോ യൂറോപ്യൻ യൂണിയനിലെ ഒരു രാജ്യത്തേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ പുതിയ നിയമങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് സുപ്രധാന ഒരു കാര്യമാണ്. യൂറോപ്യൻ യൂണിയൻ ഇതര പൗരന്മാർക്ക് അംഗരാജ്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് വിരലടയാളവും ഡിജിറ്റലൈസ് ചെയ്ത യാത്രാ അംഗീകാരവും നൽകുന്നതിനാണ് പുതിയതും പുതുക്കിയതുമായ EES ഉപയോഗിക്കുന്നത്. കൂടാതെ ബ്രിട്ടീഷുകാർക്കും ഒപ്പം മറ്റ് യൂറോപ്യൻ ഇതര പൗരന്മാർക്കും രണ്ട് വ്യത്യസ്തവും എന്നാൽ പരസ്പരം ബന്ധിപ്പിച്ചതുമായ യാത്രാ പദ്ധതികളും ഉണ്ടാവും. ഒന്ന് EES ആണ്, മറ്റൊന്ന് European Travel Information and Authorisation System ആണ്. EES എന്ന് പറയുമ്പോൾ EU entry system അനുസരിച്ച് EU ഇതര പൗരന്മാർക്ക് ഷെങ്കൻ സോണിനുള്ളിലെ അംഗരാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിനുള്ള ഒരു പുതിയ ബോർഡർ മാനേജ്മെന്റ് സിസ്റ്റമായിരിക്കും. ഈ സോണിൽ മിക്ക EU രാജ്യങ്ങളും ഒപ്പം സ്വിറ്റ്സർലൻഡ്, ലിസ്റ്റൻസ്റ്റൈൻ, നോർവേ, ഐസ്ലാൻഡ് എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ റിപ്പബ്ലിക് ഓഫ് അയർലൻഡും സൈപ്രസും ഒഴിവാക്കിയിട്ടുണ്ട്. സാങ്കേതികമായി നൂതനവുമായ അതിർത്തി സുരക്ഷയ്ക്കും ഇമിഗ്രേഷൻ പ്രക്രിയകൾക്കും വേണ്ടിയാണ് പുതിയ സിസ്റ്റം നിലവിൽ വരുന്നത്. പുതിയ EES സംവിധാനത്തിലൂടെ ഷെങ്കൻ ഏരിയ സന്ദർശിക്കുന്ന EU ഇതര പൗരന്മാരുടെ പ്രവേശനം, പുറത്തുകടക്കൽ, പ്രവേശനം നിരസിക്കൽ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാനും പ്രോസസ് ചെയ്യാനും സംഭരിക്കാനുമാണ് ഇത് ഉപകരിക്കുന്നത്. പാസ്പോർട്ടുകൾ സ്റ്റാമ്പ് ചെയ്യുന്ന നിലവിലെ പ്രക്രിയ മാറ്റി സിസ്റ്റം ഒരു പുതിയ ഡാറ്റ ശേഖരണം വഴി ഉപയോഗിക്കുകയാണ്. ബയോമെട്രിക് വിവരങ്ങളാക്കി യാത്ര ചെയ്യുന്ന എല്ലാവരുടെയും വിരലടയാളം ഉണ്ടായിരിക്കുകയും സാധാരണ വ്യക്തിഗത വിവരങ്ങൾ, അതായത് പേര്, ദേശീയത, മറ്റ് പാസ്പോർട്ട് വിശദാംശങ്ങൾ നൽകിക്കൊണ്ട് അവരുടെ മുഖത്തിന്റെ ഫോട്ടോ എടുക്കുകയും വേണം. ഈ മേഖലയിൽ സന്ദർശകരുടെ താമസം ട്രാക്ക് ചെയ്യാനും EU രാജ്യങ്ങളെ EES സഹായിക്കും. ഇതുവഴി EU ഇതര പൗരന്മാർക്ക് കൂടുതൽ നേരം താമസിച്ചതിന് അല്ലെങ്കിൽ അനധികൃത സന്ദർശനങ്ങൾക്ക് പോലും ട്രാക്ക് ചെയ്യാനും കഴിയും. EU അനുസരിച്ച് ഡാറ്റ പ്രക്രിയയും ട്രാക്കിംഗ് സംവിധാനങ്ങളും കേന്ദ്രീകരിക്കുന്നതിലൂടെ സുരക്ഷാ അപകട സാധ്യതകൾ ഉയർത്തിക്കാട്ടാനും കൂടുതൽ കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിക്കാനും ഇത് പോലീസിനെയും ഇമിഗ്രേഷൻ ഓഫീസുകളെയും അനുവദിക്കും. അതുപോലെ തന്നെ പാസ്പോർട്ടുകളുടെ സ്റ്റാമ്പിംഗ് മാറ്റി സ്ഥാപിച്ച് അതിർത്തി നിയന്ത്രണങ്ങളുടെ വർദ്ധിച്ച ഓട്ടോമേഷൻ, ഡോക്യുമെന്റ് ഐഡന്റിറ്റി തട്ടിപ്പ് എന്നിവ മെച്ചപ്പെടുത്തുകയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ ഇതര പൗരന്മാരുടെ അനധികൃത ഹ്രസ്വകാല താമസങ്ങൾ കൂടുതലായി നിരീക്ഷിക്കുകയും ചെയ്യും. ഇതുകൂടാതെ EU പൗരന്മാരല്ലാത്തവരുടെ ഷെങ്കൻ ഏരിയയിൽ പ്രവേശനം നടത്തുമ്പോൾ EES system പ്രവർത്തിക്കുന്നതിലൂടെ വിരലടയാളം, മുഖം തിരിച്ചറിയൽ എന്നിവ പോലുള്ള അവരുടെ ബയോമെട്രിക് ഡാറ്റ നൽകേണ്ടതുണ്ട്. കൂടാതെ പേര്, ദേശീയത, ജനനത്തീയതി, മറ്റ് പാസ്പോർട്ട് വിവരങ്ങൾ, സന്ദർശനത്തിനായുള്ള എൻട്രി അല്ലെങ്കിൽ എക്സിറ്റ് തീയതികൾ എന്നിവ പോലുള്ള വ്യക്തിഗത വിവരങ്ങളും നൽകേണ്ടതുണ്ട്. യാത്രാരേഖകളുടെയും ബയോമെട്രിക് ഡാറ്റയുടെയും ആധികാരികത പരിശോധിക്കാൻ അതിർത്തി ഉദ്യോഗസ്ഥർ ഓട്ടോമേറ്റഡ് ഡാറ്റയുടെയും പ്രക്രിയ വഴിയാണ് സ്ഥിരീകരിക്കുന്നത്. മെയ് മാസത്തിൽ Germany യിൽ പണപ്പെരുപ്പം വീണ്ടും ഉയർന്നു. ഇതിന്റെ വെളിച്ചത്തിൽ യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് പലിശ നിരക്ക് കുറച്ചേക്കുമെന്നാണ് അറിയുന്നത്. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായ Germany യിലെ ഉപഭോക്തൃ വില ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ 2.4% ഉയർന്നിട്ടുണ്ട്. ഏപ്രിലിൽ 2.2% നിന്നാണ് ഇത് ഉയർന്നത്. അതേസമയം 6 മാസത്തെ ആദ്യത്തെ വർധനവാണിത്. യൂറോ ഉപയോഗിക്കുന്ന 20 രാജ്യങ്ങളുടെ സെൻട്രൽ ബാങ്കായ യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് ജൂൺ 6-ന് നടക്കുന്ന മീറ്റിംഗിൽ നിരക്ക് കുറയ്ക്കില്ലെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ മെയ് മാസത്തെ ജർമ്മൻ പണപ്പെരുപ്പ കണക്കുകളിൽ ഊർജ്ജവില 1.1% ഇടിഞ്ഞിട്ടുണ്ട്. സേവന പണപ്പെരുപ്പം ഏപ്രിലിലെ 3.4% നിന്നും 3.9% ഉയരുകയും ചെയ്തു. ഫ്രോൻലൈഷ്നാം അഥവാ കോർപ്പസ് ക്രിസ്റ്റി ദിനം തികച്ചും കത്തോലിക്ക ഉത്സവമാണ്. ഇത് പൊതു അവധി ദിവസമാക്കിയ ജർമ്മൻ ഫെഡറൽ സംസ്ഥാനങ്ങളിലും ഇത് പ്രതിഫലിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും Baden Württemberg, Bavaria, Hessen, North Rhine Westphalia, Rheinland Pfalz, Saarland എന്നീ സംസ്ഥാനങ്ങളിലാണ് അവധി. എന്നാൽ സാക്സണിയിലും തൂരിങ്ങലിലും ചില കത്തോലിക്ക പ്രദേശങ്ങളുണ്ട്. രാജ്യവ്യാപകമായി ജോലി ചെയ്യുന്ന കത്തോലിക്കർക്ക് ശമ്പളമില്ലാതെ അവധിയെടുക്കാൻ അർഹതയുണ്ട്. കുട്ടികളെ സ്കൂളിൽ പോകുന്നതിൽ നിന്ന് ഒഴിവാക്കാം. കോർപ്പസ് ക്രിസ്റ്റിയുടെ തീയതി ഈസ്റ്റർ, പെന്തക്കോസ്ത് എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഈസ്റ്റർ ഞായറാഴ്ചയ്ക്ക് ശേഷമുള്ള 60-ാം ദിവസത്തിലാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും വ്യാഴാഴ്ചയാണ് ഇത് ആഘോഷിക്കാറുള്ളത്. ദേവാലയങ്ങളിൽ ആഘോഷമായി ദിവ്യബലിയും തിരുക്കർമ്മങ്ങളും ഒപ്പം നഗരം ചുറ്റിയുള്ള പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. കൊളോണിൽ ഇന്ത്യൻ സമൂഹമടങ്ങുന്ന സീറോ മലബാർ കമ്മ്യൂണിറ്റി മ്യൂൾഹൈമിൽ ലീഫ്രൗൻ ദേവാലയത്തിലെ ദിവ്യബലിക്ക് ശേഷം റൈൻ നദിയിൽ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചുകൊണ്ടുള്ള കപ്പൽ പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. Germany യിൽ വെള്ളിയാഴ്ച മുതൽ 48 മണിക്കൂർ തുടർച്ചയായി മഴയുണ്ടാകുമെന്ന് പ്രവചനം. ഇത് പുതിയ നൂറ്റാണ്ടിലെ വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തുന്നതായും മുന്നറിയിപ്പുണ്ട്. ശക്തമായ മഴ നിരവധി ഫെഡറൽ സംസ്ഥാനങ്ങളെയും ബാധിക്കും. ബവേറിയയെ പ്രത്യേകിച്ച് കഠിനമായി ബാധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ചതുരശ്ര മീറ്ററിന് 160 ലിറ്റർ മഴ വരെ പ്രവചിക്കുന്നുണ്ട്. അതേസമയം ബവേറിയ, ബാഡൻ വുട്ടംബർഗ്, സാക്സണി, തൂരിങ്ങൻ എന്നിവിടങ്ങളിൽ വെള്ളിയാഴ്ച മുതൽ തുടർച്ചയായ മഴയാണ് ഉണ്ടാകുന്നത്. Germany ഒരു വാട്ടർ സ്വാറ്റർ ഭീഷണിയിലാണ്. വാരാന്ത്യത്തിലെ അപകടകരമായ കാലാവസ്ഥയെക്കുറിച്ചാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. മണിക്കൂറിൽ 10 മുതൽ എന്ന നിരക്കിൽ 2 മണിക്കൂർ വരെ ധാരാളം മഴ പെയ്യും. പിന്നീട് മണിക്കൂറിൽ 70 മുതൽ 120 ലിറ്റർ വരെയും പ്രാദേശികമായി 160 ലിറ്റർ വരെയും ഉയർന്ന മൂല്യത്തിൽ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം ബവേറിയയിൽ ഒരു ചതുരശ്ര മീറ്ററിന് 220 ലിറ്റർ വരെ കണക്കാക്കുന്ന വ്യക്തിഗത മോഡലുകളും ഉണ്ടായേക്കും. തിങ്കളാഴ്ച വരെ കൊടുങ്കാറ്റ് തുടരുമെന്നാണ് വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. പോളണ്ടിൽ ജോലിക്കായി പോയ അന്തിക്കാട് പെരിങ്ങോട്ടുകര സ്വദേശിയായ യുവാവിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം ആരോപിച്ചു. സാധാരണ മരണം എന്ന രീതിയിൽ വിധിയെഴുതി പോസ്റ്റ്മോർട്ടം ചെയ്യാതെ കയറ്റി അയച്ച ആഷിഖ് രഘു എന്ന 23-കാരന്റെ മൃതദേഹം സംശയം തോന്നിയ പിതാവ് നാട്ടിൽ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയപ്പോൾ തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് കണ്ടെത്തി. സുഹൃത്തുക്കൾക്കൊപ്പം നടന്ന ആഘോഷത്തിൽ ഉണ്ടായ പ്രശ്നങ്ങളാണ് ഇതിന് പിന്നിലെന്നും ഇവരെ വിശദമായി ചോദ്യം ചെയ്താൽ മകന്റെ ജീവൻ നഷ്ടപ്പെട്ടത് എങ്ങനെയെന്നും കണ്ടെത്താമെന്നും പിതാവ് പറയുന്നു. ഇത് സംബന്ധിച്ച് ഇന്ത്യൻ എംബസിയിൽ അപേക്ഷ നൽകിയിട്ടും ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. പെരിങ്ങോട്ടുകര സ്വദേശികളായ അമ്പാട്ട് വീട്ടിൽ അഭിലാഷ് ബിന്ദു ദമ്പതികളുടെ മകനാണ് Ashiq Raghu. Kizhuppillikkara government Nalanda higher secondary സ്കൂളിലായിരുന്നു പഠനം. ഒരു വർഷം മുമ്പ് അയൽവാസിയായ യുവാവ് മുഖേന ആഷിഖ് പോളണ്ടിലെത്തി. തുടക്കം റെസ്റ്റോറന്റിൽ ജീവനക്കാരനായിട്ടായിരുന്നു ജോലി. തുടർന്ന് Germany യിൽ കുറച്ചുനാൾ നിന്നെങ്കിലും തിരികെ പോളണ്ടിലെത്തി. പഴവർഗ്ഗങ്ങൾ പാക്ക് ചെയ്യുന്ന കമ്പനിയിൽ പാക്കിംഗ് വിഭാഗത്തിൽ ജോലി തുടങ്ങി. മരിക്കുന്നതിനും ഏതാനും മാസം മുമ്പ് ആഷിഖ് ഫുഡ് ഡെലിവറി ചെയ്യുന്ന ജോലിയിലായിരുന്നു. മലയാളികളായ രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പമാണ് ആഷിഖ് താമസിച്ചിരുന്നത്. ഏപ്രിൽ 1-ന് ആഷിഖ് മരിച്ചതായി വീട്ടിൽ സന്ദേശമെത്തി. താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് സുഹൃത്തുക്കൾ ആദ്യം പറഞ്ഞത്. ഇത് പ്രകാരം സ്വാഭാവിക മരണമെന്ന് പോളണ്ടിലെ പ്രോസിക്യൂട്ടർ വിധിയെഴുതി പോസ്റ്റ്മോർട്ടം നടത്താതെ മൃതദേഹം കയറ്റി അയക്കുകയായിരുന്നു. ഇതിനിടയിൽ ആഷിഖിന്റെ സുഹൃത്തുക്കളുടെ മൊഴിയിൽ വൈരുദ്ധ്യം കണ്ട പിതാവ് മൃതദേഹം നാട്ടിലെത്തുമ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യാനായി പോലീസിൽ അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. ആഷിഖിന്റെ മരണം നടന്ന ദിവസം 7 സുഹൃത്തുക്കൾ ചേർന്ന് പാർട്ടിയിൽ പങ്കെടുത്തതായും അവസാനം ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ നടന്നതായും സുഹൃത്തുക്കൾ മാറ്റിപ്പറഞ്ഞെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഏപ്രിൽ 12-ന് നാട്ടിലെത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് വ്യക്തമായി. ശരീരത്തിൽ 5 ഇടത്തായി പരിക്കുകളും കണ്ടെത്തി. റീപോസ്റ്റ്മോർട്ടം സാധ്യത കണക്കിലെടുത്ത് ദഹിപ്പിക്കുന്നതിന് പകരം ആഷിഖിന്റെ മൃതദേഹം ലാലൂരിൽ മറവ് ചെയ്യുകയായിരുന്നു. ദുരൂഹ മരണത്തിന്റെ നിജസ്ഥിതി സുഹൃത്തുക്കൾക്ക് അറിയാമെന്നാണ് കുടുംബം ഉറച്ച് വിശ്വസിക്കുന്നത്. ആഷിഖിന്റെ മരണത്തിന് പിന്നിൽ ആരുടെയെങ്കിലും കൈകളുണ്ടോ എന്ന കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട പിതാവ് ഇന്ത്യൻ എംബസിയിൽ പരാതി നൽകിയിട്ടുണ്ട്. ആഷിഖിന്റെ മരണത്തിന് ഉത്തരവാദികളായവർ ഒരു തിരശീലയ്ക്കപ്പുറം ഉണ്ടെന്നും അവരെ കണ്ടെത്തണമെന്നുമാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. പോസ്റ്റ്മോർട്ടം ഒഴിവാക്കി കയറ്റി അയച്ചത് തന്നെ തെളിവാണെന്നും അവർ പറയുന്നു. എന്തായാലും നിരവധി മലയാളികളാണ് ജോലി തേടി പോളണ്ടിൽ എത്തുന്നത്. ഇവരൊക്കെ തന്നെ പലവിധ സാഹചര്യങ്ങളിൽപ്പെട്ട ബുദ്ധിമുട്ടിലും അതുപോലെ തന്നെ അടിപിടി കേസുകളിലും ഒക്കെ ഉൾപ്പെടുന്നതായിട്ടാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോക കേരള സഭയുടെ 4ാം പതിപ്പിന്റെ ക്രമീകരണങ്ങളുടെ അവലോകനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തി. തിരുവനന്തപുരം മാസ്കോട്ട് ഹോട്ടലിൽ നടന്ന യോഗത്തിൽ സ്പീക്കർ A N Shamseer, Chief Secretary Doctor V Venu, Norka Roots Resident Vice Chairman P Sreeramakrishnan, Doctor K Vasuki തുടങ്ങിയവർ, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ സംബന്ധിച്ചു. പുതിയ കാലത്തെ കുടിയേറ്റം, പ്രവാസ ലോകത്തിലെ സ്ത്രീ പ്രശ്നങ്ങൾ എന്നീ പ്രമേയങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യം നൽകണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. പ്രതിനിധികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ സമയബന്ധിതമായി ഒരുക്കും. കലാപരിപാടികൾ, പ്രചാരണ പരിപാടികൾ എന്നിവ അനുബന്ധമായി നടത്താനും യോഗത്തിൽ ധാരണയായി. നാലാം ലോക കേരള സഭയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന ലോക കേരളം online portal launching, Kerala migration survey പ്രകാശനം, വിവിധ വിഷയാധിഷ്ഠിത സമ്മേളനങ്ങൾ എന്നിവയും യോഗം വിലയിരുത്തി. ഇന്ത്യയിൽ ചൂട് തരംഗമുണ്ടായതിനാൽ ഡൽഹിയിൽ ദേശീയ റെക്കോർഡ് താപനിലയാണ് രേഖപ്പെടുത്തിയത്. തലസ്ഥാനമായ ഡൽഹിയിലെ താപനില 52 ഡിഗ്രി സെൽഷ്യസ് കടന്നതോടെ ബുധനാഴ്ച പുതിയ ചൂട് റെക്കോർഡ് രേഖപ്പെടുത്തി. ഉത്തരേന്ത്യയിലും പാകിസ്ഥാനിലും നീണ്ടു നിൽക്കുന്ന ഉഷ്ണതരംഗം ജലക്ഷാമത്തിനും താപാഘാതത്തിനും കാരണമായി. ഡൽഹിയിലെ താപനില റെക്കോർഡ് 50 ഡിഗ്രി സെൽഷ്യസിൽ എത്തിയത് ജനജീവിതം ദുസ്സഹമാക്കി. അതേസമയം താപനില ബുധനാഴ്ച 52.3 ഡിഗ്രി സെൽഷ്യസായി ഉയർന്നു. ചൂട് തരംഗത്തിനിടയിൽ ഒരു പുതിയ ദേശീയ റെക്കോർഡാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. 30 ദശലക്ഷത്തിലധികം ജനസംഖ്യയുള്ള വിശാലമായ മെഗാസിറ്റിയായ ഡൽഹിയിൽ IMD red alert ആരോഗ്യ അറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ ഉടനീളമുള്ള ആളുകൾ അടങ്ങാത്ത ചൂടുമായി മല്ലിടുകയാണ്. ഇത് ചില നഗരങ്ങളിലും പട്ടണങ്ങളിലും സ്കൂളുകൾ അടച്ചുപൂട്ടാൻ നിർബന്ധിതരാക്കി. ജൂൺ 1-ന് സമാപിക്കുന്ന ഇന്ത്യയിൽ 6 ആഴ്ച നീണ്ടു നിൽക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് ചൂട് തരംഗം ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.